അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സന്ദർഭത്തിൽ തന്നെ പറഞ്ഞതാണ്, വയനാട് വീട് പ്രഖ്യാപിച്ചത് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ പ്രവർത്തനങ്ങളും ഞങ്ങൾ കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായി തന്നെ നടപ്പാക്കേണ്ടതാണ്. അത് ഞങ്ങൾ പ്രഖ്യാപിച്ച ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ്. അത് ഞങ്ങൾ പൂർത്തീകരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല.
എപ്പോൾ എന്നുള്ളത്.
സർക്കാരിൻ്റെ വീട് വരുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ വീടും ഉണ്ടാവും.
അതാണ് പ്രധാന ചോദ്യം.
അനന്ത്,
ആ അതിന് മുമ്പും വരും.
ജനീഷ്,
എഴുന്നൂറ്റി എഴുപത് കോടി രൂപ കയ്യിലിരിക്കുന്ന സർക്കാർ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു മാതൃകാ വീട് വെച്ച് കാണിച്ചത്, മാതൃകാ വീട് നിർമ്മിച്ച് കാണിച്ചത്.
നിർമ്മിച്ച് കാണിക്കുന്നത്.
എല്ലാ അധികാരമുള്ള സ്റ്റേറ്റാണ്. സ്ഥലം ഏറ്റെടുക്കാൻ, സ്ഥലത്തിന്റെ സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കാൻ, ഇനി പണം കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തയ്യാറായി നിൽക്കുന്നു. വിദേശത്തുൾപ്പെടെ ആളുകൾ തയ്യാറാകുന്നു. കർണാടക സർക്കാർ ഉൾപ്പെടെ സഹായധനമായി കടന്നു വരാൻ തയ്യാറാകുന്നു. അങ്ങനെ എത്രയോ ആളുകൾ സഹായധനമൊക്കെ പ്രഖ്യാപിച്ചിട്ടും എഴുന്നൂറ്റി എഴുപത് കോടി രൂപ അക്കൗണ്ടിലേക്ക് വന്നിട്ടും ആ പണം ഉപയോഗിച്ച് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഒരു ഉപകാരം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഞങ്ങൾ സാങ്കേതികമായൊരു തടസ്സം കൊണ്ട് നിൽക്കുന്നതാണ്. അവിടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങൾ മാറിയാൽ കെ പി സി സിയുടെ ഏറ്റെടുക്കുന്ന സ്ഥലത്ത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭവനങ്ങളും ഉയരും. അത് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ്, ഞങ്ങൾ പൂർത്തീകരിക്കും.
ഒരു കാര്യം കൂടെ, എന്നാ സ്ഥാനം ഏൽക്കുന്നതിന്റെ?
അല്ല, അതാണ് പറഞ്ഞത്.
അതിപ്പോ പറഞ്ഞേ ഉള്ളൂ, ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, പറഞ്ഞേ ഉള്ളൂ, പറഞ്ഞേ ഉള്ളൂ.
അതിന്റെ തീയതി ഒന്ന് അതിന്റെ തീയതി ഒന്ന് ഒന്ന് സംസാരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും.
ആയിക്കോട്ടെ.